അപ്പൊ ഞാനും അമ്മയും കൂടാ തോട്ടിൽ വിറക് പറക്കാൻ പോയേനെ. അമ്മക്ക് കത്തിക്കാൻ വിറക് വേണമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനും കൂടാന്ന്. നോക്കാം അല്ല അമ്മ, ഇതിലിറങ്ങുവാ, ഇതിലേ ഇറങ്ങാം, ഇതിലൂടെ. അതിലെ ആ പന കടന്നു വെച്ചിട്ട് വേണ്ടേ പോണെങ്കിൽ.
പന കടന്നു നോക്കാം, അതിന്റെ മുകളിൽ തുള്ളിക്കളിക്കാം.
ആ
കയറെടുത്ത് വായക്കയ്യില
മഴ കൈ വേണമല്ലോ വിറക് കേട്ടെ. എന്താ വിറക് കേട്ടാനാ?
വായക്കയ്യ പിടിക്കണം.
ഇല്ലയോ? പണ്ട് ഇതിനോണ്ടല്ലേ കേട്ടല്.
ആ
നിങ്ങ മറ്റേ ഓലയെല്ലാം പറക്കാൻ പോവില്ലേ, എന്നിട്ട് വെള്ളത്തിലിട്ടിട്ട് ചീച്ചിട്ട് മറ്റേ മടയല്ല ഓല മടന്ന് കാണിച്ചേരണേ.
അത് മഴയാണ് ഇനി. ഓല കുത്തിക്കൊണ്ടായിരുന്നു.
നടന്നമ്മ.
ഞാനും അമ്മയും കൂടെ തോട്ടിലേക്ക് ഇറങ്ങി. നോക്കണേ,
പിടിക്കണം, ഞാൻ പിടിക്കാമ്മ.
മഞ്ഞൾ മണക്കുന്ന അമ്മ.
അവിടെ കോഴിയുണ്ടോ?
ബാ ഇറങ്ങ്, നിരങ്ങിയേക്കല്ലേ.
അമ്മക്ക് ഞാൻ തരാം. ഇല്ല.
ഇതാ അമ്മ ഇതാ ഇതിന്റെ ഉള്ളിൽ എങ്ങനെയോ പോയി. ഇവിടെ പന പൊട്ടി വീണ്ടേ കഴിഞ്ഞ മഴയത്തല്ല അമ്മ. അപ്പൊ ഞാൻ ഇതിലേക്കൂടെ നൂണ് വന്നോളാം. അയ്യോ ദൈവേ, അമ്മേടെ വിറക് വറക്കലും കൊണ്ട് അമ്മ. ഇതാ ഇതാണ് നമ്മളെ തോട്.
കേൾക്കോ? ഇവിടെ നമ്മ പണ്ട് വെള്ളച്ചാട്ടാക്കി കളിക്കുന്നില്ലേ?
അമ്മ അലക്കുന്ന കല്ലുണ്ടായിട്ട് അമ്മയുടെ
അതല്ലേ
അതൊന്നല്ല,
ഒലിച്ചു പോയിട്ടുണ്ടോ?
അമീസ വീണക്കല്ലേ.
ഇല്ല. നടന്നോ നടന്നോ. ഞാൻ പരച്ചമ്മ എന്നാല്.
അമ്മക്കൊരു ഓല കിട്ടിയിട്ടുണ്ടേ. അമ്മാന്റെ തെങ്ങുന്നേറ്റം വീണതാന്ന് തോന്നുന്നു. വിറക് കെട്ടമ്മ, അതിനോട് എങ്ങനെയൊക്കെ വിറക് കെട്ടല്? നിങ്ങൾക്ക് കെട്ടി ശീലമുണ്ട്. അത് മതിയാ വിറക്? പിന്നെ കുറച്ചൊക്കെ റബ്ബറിൽ പോവാല്ലേ, ചൂടെടുത്തിട്ടാവുന്നില്ല. റബ്ബറിന്റെ വിറകെല്ലാം കിട്ടാ. പണ്ടിങ്ങനെ വിറക് ശേഖരിക്കാൻ കാട്ടിൽ പോവില്ലേ, അതുപോലെ അമ്മേനെ കൂട്ടിട്ട് വന്നു.
ഓ
ഇത് നല്ല റബ്ബർ തോട്ടം.
നോത്തട്ടമ്മ,
ആ അതുകൊണ്ട്
ഇപ്പം കുറച്ച് വരെ ചൂടെടുത്തിട്ട് നിൽക്കാൻ കഴിയുന്നില്ല.
ഏത് പോലെ.
കണ്ണ് കുത്തിയേക്കല്ല,
വെള്ളച്ചാട്ടത്തിന് പോയി അങ്ങോട്ട് പോയല്ലോ.
വെള്ളച്ചാട്ടത്തിനടുത്തൊന്നുമില്ല.
അങ്ങിന്നൊരു പുക പോകുന്നു.
അപ്പൊ അമ്മ ഇതാ അത്ര പോയിരുന്ന വിറക് ശേഖരിച്ച് എന്നിട്ട് കെട്ടേന്ന്. വാഴക്കൈ എടുത്തിട്ടല്ലേ അമ്മേ? വാഴയുടെ ഇല ഉണങ്ങിയിട്ട് ഇല്ലത് കയറൊന്നും വേണ്ടല്ലോ,
ഇങ്ങനെ നല്ല കാലിനെ വെച്ച് കെട്ടിയിട്ട് എടുത്തിട്ട് വരും നമ്മ ഭംഗ പറമ്പത്ത് പോയിട്ട്.
പാറക്കുന്നല്ലേ?
ഉം.
എത്ര വിറകാക്കലുണ്ട്.
നീ എടുക്കട്ടെ?
അമ്മ തോർത്തോണ്ട് തെരിയ കിട്ടുന്നുണ്ടേ, ഇങ്ങനെയാക്കി തരും. ഞാൻ എടുക്കണം അമ്മ അത്?
നീ എടുക്കുന്ന കേട്ടോ.
കുറച്ചെടുക്കാം, ബാക്കി അമ്മ എടുത്തോ.
കത്തിയുടെ വെക്കലടോ, കാക്ക കയറും.
അയ്യോ, നമുക്ക് വിറകെടുത്തിട്ടൊന്നും ശീലമില്ല.
നീ കാവോ മോളെ?
നോക്കട്ടെ.
ഉം.
അയ്യോ, ഇങ്ങനെ നിങ്ങൾ മറക്കുന്നിടത്ത് ഞാനല്ലേ ഇത്രയും എടുക്കൂല, അതറിയാ.
ഏ, എനിക്കൊന്നാവൂല. വാ.
ആ അപ്പൊ ഞാൻ അമ്മക്ക് തന്നെ വിറക് കൊടുത്തിട്ടാ, എനക്കതൊന്നും എടുത്ത് നടക്കാൻ കഴിയുന്നില്ല.
നിനക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
ആ അമ്മമ്മ പണ്ടേ എടുക്കുന്നില്ലേ, എൻ്റെ കമ്പ് തടഞ്ഞേക്കല്ലേ.
ഞാൻ മൂന്നാമത്തെ നോക്കിയാണ്. നോക്കണേ അമ്മമ്മേ.
അങ്ങനെ ഞാനും അമ്മയും അമ്മയും കൂടെ വിറക് ശേഖരിച്ചിട്ട് വീട്ടിലേക്ക് പോക്കായി. വിറകുണ്ട് കേട്ടോ ഇഷ്ടം പോലെ പറക്കാൻ ഇറങ്ങിയാൽ. ഉറുമ്പുണ്ടാമേ ചോണ ചോണ നന്നാ കടിക്കുന്നതിനൊന്ന് മുതിര് മുതിര്
മുട്ടുന്നേ പുള്ളി കണ്ണി കൊടുക്കണ്ട.
ഇതെന്താ സാധനം? ആ കേറിക്കോ അമ്മ, അമ്മ കേറി
പോണേ. ഇല്ല വഴിയില്ല, എന്താ എല്ലാ വഴിയും മുട്ടിയിട്ടല്ലേ.
നോക്കിയാൽ
യാ ദൈവേ, എങ്ങനെയാ പോവാ?
കള്ള മെല്ലെ എടുത്ത് വെച്ചോ. ഞാനും
ഞാനും ഞാനും എന്താ പണ്ട് നമ്മ ഇടുന്നില്ലേ?
ഉം. ഇത് പണ്ടേ ഉണ്ടാ പൊട്ടിച്ച്?
തലയിലേക്കോ ഏ
ഇല്ല. ഉം. സീസോ.
സീസോ സീസോ
ഉം.
കൂടെ ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറാനാ പോന്നു പനാൻ്റെ. എന്താ സമാധാനായില്ലേ? പോരെ?